ഇന്ത്യ കത്തും എന്നൊക്കെ പറയുന്നത് രാജ്യത്തിന് വേണ്ടിയാണോ അതോ രാജ്യത്തിന് ശ്രമിക്കുന്നതാണ് ചോദ്യം. എനിക്ക് rahul gandhi പ്രൊനൗൺസ്മെൻറ്റും കേട്ടിട്ട് ഒട്ടും ആദരവ് തോന്നാറില്ല. പ്രത്യേകിച്ച് ഒരാളെ വിളിച്ചിരുത്തി UP-യിലൂടെ എന്താണ് ന്യായ യാത്ര, ന്യായം എന്ന് പറയുന്നത് സാമൂഹ്യ നീതി എന്നും പറഞ്ഞാണ് പുള്ളി ആരംഭിക്കുന്നത്. അതായത് കാസ്റ്റിസ്റ്റ് പൊളിറ്റിക്സ് ആണ്, കാസ്റ്റ് പൊളിറ്റിക്സ്. അത് ഏതാണ്ട് വലിയ സംഭവമായിട്ടാണ് പുള്ളി ആരോ പറഞ്ഞിങ്ങനെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പുള്ളി അങ്ങനെ ഒരു ഓർഗാനിക്കായിട്ട് ഇങ്ങനെ ചിന്തിച്ചൊരു കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ആളാണോ എന്നുള്ളൊരു സംശയം ഉയർത്തുന്നുണ്ട്. ഓഫ്കോ എനിക്ക് എന്തായാലും ഞാൻ പല ഇതും അങ്ങനെ തന്നെ തോന്നി. ഇപ്പം ഈ ഭീതി വ്യാപാരം പുള്ളിക്കുണ്ട്. പുള്ളി പലതരം വേഷങ്ങളൊക്കെ കെട്ടി നോക്കുന്നുണ്ട്. BJPയേക്കാൾ വലിയ ഹിന്ദുത്വ തന്നെ കൊണ്ട് സാധിക്കുമോ എന്നുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. കുറേ മോഡി നടത്തുന്ന അതേപോലെ ഫാൻസി ഡ്രസ്സ് നടത്തിയാൽ തനിക്കും ഹിന്ദുക്കളുടെ വോട്ട്, കോൺഗ്രസ് ഹിന്ദുക്കളിൽ നിന്ന് അകന്നു, ഒരു മുസ്ലിം പാർട്ടി എന്നുള്ള ആരോപണം നേരിടുന്നു, അത് തിരുത്താൻ എന്ത് ചെയ്യണം? അത് തിരുത്താനായിട്ട് പുള്ളി എന്തെങ്കിലും ചെയ്യുമ്പോഴേ ഉടനെ തന്നെ കോൺഗ്രസിന് ബാക്കിയുള്ളവർ പറയേ ഇത് അത് ചില മറ്റേത് ചെയ്ത് നമുക്ക് വീണ്ടും സമീകരിക്കണം. പിന്നെ ആകെ എന്തൊക്കെയോ ആരൊക്കെയോ ഒരു സ്വന്തമായ ഒരു ഓർഗാനിക്കായിട്ടുള്ള ഒരു അങ്ങനെ ഒരു സമൂഹത്തെയോ ഒരു രാഷ്ട്രത്തെയോ അങ്ങനെ നിയന്ത്രിക്കാനോ അല്ലെ ഒരു പുതിയ ഇത് കൊടുക്കാനുള്ള ഒരു ശേഷി എന്തായാലും പുള്ളിക്കുള്ളതായിട്ട് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇനി മേ ബി നമുക്ക് എഴുതി തള്ളാൻ പറ്റില്ല. പക്ഷെ ഇപ്പോൾ പുള്ളി ഡെസ്പറേറ്റ് ആയിട്ടാണ് ഓരോരോ കാര്യങ്ങളൊക്കെ പറയുന്നത് എന്നുള്ളതാണ്. പലതിനും ഒരു വ്യവസ്ഥയും വെള്ളിയാഴ്ചയും ഇല്ല. ചിലതൊക്കെ വളരെ അതിക്രമമാണ്. ജസ്റ്റ് ലൈക്ക് ഒരാളെ വിളിച്ച് അയാളുടെ ജാതി പറയും, നിങ്ങളുടെ ജാതി പറയൂ, ജാതി പറയൂ എന്നൊക്കെ ഒരു ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ അങ്ങനെ പരസ്യമായിട്ടൊക്കെ വിളിച്ച് ചോദിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അട്രോഷ്യസ് ആണ്, അങ്ങേയറ്റം അപലപനീയമായിട്ടുള്ള കാര്യമാണ്. ഈ ഐശ്വര്യ റായിയെക്കുറിച്ചൊക്കെയുള്ള പരാമർശം അത് പോട്ടെ, അത് എന്നാൽ അത് തെറ്റാണ്, മോശമാണ്. പക്ഷെ അതിനേക്കാളൊക്കെ എത്രയോ മോശമാണ്, എത്രയോ തെറ്റാണ്. ഈവൻ ഭരണഘടനാ വിരുദ്ധം കൂടിയാണ് ഒരാളെ വിളിച്ചിട്ട് നിങ്ങളുടെ ജാതി പറയൂ, നിങ്ങളുടെ ജാതി പറയൂ എന്ന് പറയും. കാസ്റ്റ്ലെസ് കോൺസ്റ്റിറ്റ്യൂഷനാണ് ഇന്ത്യക്കുള്ളത്. ഒരിക്കലും നമ്മുടെ പൊളിറ്റിക്കൽ ലീഡേഴ്സ് ഈ പറയുന്ന ഇനി കാസ്റ്റ് ഇവിടെ പടർന്ന പേമാരിയെ പോലെ അല്ലെങ്കിൽ മാറാരോഗം പോലെ ഉണ്ടെങ്കിൽ പോലും അതിനെ ഇത്ത രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്ന, ഇതിനെ ശക്തിപ്പെടുത്തുന്ന, അതിനെ കൺസോൾട്ടേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള വാക്കും പ്രവൃത്തിയും ഈ രാഷ്ട്രീയ നേതാക്കൾ ഒഴിവാക്കേണ്ടതാണ്. അങ്ങനെ അവർ ബാധ്യസ്ഥരാണ് ഭരണഘടനാപരമായിട്ട്. പക്ഷേ അതൊക്കെ മോശമാണ്, വളരെ വളരെ മോശമാണ്.